എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആശ്വാസകിരണം പദ്ധതിയുടെ നടത്തിപ്പിനായി 17.64 കോടി രൂപ റിലീസ് ചെയ്യാൻ അനുമതി നൽകി ഉത്തരവായതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഈ തുക അർഹരായ ഗുണഭോക്താക്കളിലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി അറിയിച്ചു. മുഴുവൻ സമയ പരിചരണത്തിന്റെ സേവനം ആവശ്യമായ വിവിധ കിടപ്പ് രോഗികൾക്കും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്കാണ് സർക്കാർ പ്രതിമാസം 1000 രൂപ വീതം ആശ്വാസകിരണം സഹായം നൽകുന്നത്. ഈ സഹായം ലഭിക്കുന്നതിന് വേണ്ടി നോക്കുന്ന ബന്ധു ഓൺലൈനായി സാമൂഹ്യ നീതി വകുപ്പിലേക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വാഹനം ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മിനുക്കി പുതുക്കാനുള്ള ഫീസ് കുത്തനെ ഉയർത്താൻ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം തീരുമാനിച്ചു. ഇരുചക്ര വാഹനങ്ങളുടേത് 300 രൂപയിൽ നിന്നും 1000 രൂപയും കാറുകളുടേത് 600 രൂപയിൽ നിന്ന് 5000-വും ആക്കിയാണ് കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. തുക വർദ്ധിപ്പിച്ചുള്ള ഉത്തരവ് മന്ത്രാലയം നേരത്തെ ഇറക്കിയിരുന്നു. കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പ് ചട്ടത്തിലെ 89-ാം വകുപ്പ് പ്രകാരമാണ് വർധനവ്. ഏപ്രിൽ 1 മുതൽ ഈ വർധനവ് നിലവിൽ വരുമെന്നാണ് സൂചന. നിലവിൽ 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പുതുക്കുമ്പോഴും വിൽപ്പന നടത്തുമ്പോഴും മോട്ടോർ വാഹന വകുപ്പ് സത്യവാങ്മൂലം വാങ്ങുന്നുണ്ട്. കോടതി സ്റ്റേ ഉള്ളതിനാൽ നിലവിൽ ഈ തുക വാങ്ങുന്നില്ല. ഉത്തരവ് നീങ്ങിയാൽ വർദ്ധിപ്പിച്ച തുക നൽകാൻ ബാധ്യസ്ഥരാണ് എന്നാണ് എഴുതി വാങ്ങുന്നത്. 15 വർഷം പഴക്കമുള്ള ഇരുചക്ര സ്വകാര്യ നാലുചക്ര വാഹനങ്ങൾ പുതുക്കുമ്പോൾ റോഡ് നികുതി കൂട്ടുമെന്ന് സംസ്ഥാന സർക്കാർ ബജറ്റിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 1 മുതൽ നിലവിലെ റോഡ് നികുതിയുടെ പകുതി കൂടി അധികമായി നൽകണം. അതിനൊപ്പമാണ് കേന്ദ്രം പുതുക്കിയ ഫീസും വരുന്നതോടെ പഴയ വാഹനങ്ങൾ റോഡിൽ നിന്നും മായുമെന്നാണ് സർക്കാരുകളുടെ കണക്കുകൂട്ടൽ. 15 വർഷത്തിന് ശേഷം 5 വർഷത്തേക്കാണ് സ്വകാര്യ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നത്. അറ്റകുറ്റപ്പണി, പെയിന്റിംഗ് അടക്കമുള്ള നല്ലൊരു തുക ചെലവഴിച്ചാണ് ഉടമകൾ അത് പുതുക്കുന്നതിനായി ഹാജരാക്കുന്നത്. മിനുക്കിയ ഇരുചക്ര വാഹനങ്ങൾ ഏപ്രിൽ 1 മുതൽ രജിസ്ട്രേഷൻ പുതുക്കുമ്പോൾ റോഡ് നികുതി മാത്രം 1350 രൂപയാകും. നിലവിലിത് 900 രൂപയാണ്. കാറുകൾക്ക് അതിന്റെ ഭാരത്തിന് അനുസരിച്ച് നിലവിലുള്ള തുകയുടെ പകുതി കൂടി അധികമായി നൽകണം. 6400 രൂപയാണ് അടക്കുന്നതെങ്കിൽ 9600 രൂപയായി ഇത് വർദ്ധിക്കും. ഇതുകൂടാതെ ഗ്രീൻ ടാക്സ്, കേന്ദ്ര സർക്കാരിന്റെ ചാർജ് അതുകൂടി നൽകണം.
സംസ്ഥാനത്ത് ആംബുലൻസിന്റെ വഴിമുടക്കി സ്കൂട്ടർ ഓടിച്ച യുവതിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. 7000 രൂപ പിഴയും ഇട്ടിട്ടുണ്ട്. കർശന നടപടിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇതിൽ എടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യം, വാഹനം ഓടിക്കുമ്പോൾ ആംബുലൻസുകൾക്ക് മാർഗതടസ്സം ഉണ്ടാക്കിയാണ് എങ്കിൽ ലൈസൻസ് റദ്ദാക്കുകയും വലിയ തുക ഫൈൻ അടക്കേണ്ടി വരികയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിക്ഷേപ സമാഹരണ യജ്ഞത്തിലുണ്ടായ തിരിച്ചടി മറികടക്കാൻ പലിശ നിരക്ക് വർദ്ധിപ്പിച്ച് സഹകരണ വകുപ്പ്. 1 മുതൽ 2 വർഷത്തേക്ക് താഴെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ 8.50%വും 2 വർഷത്തിന് മുകളിലേക്കുള്ള പലിശ 8.75% എന്നിങ്ങനെയാണ് വർദ്ധിപ്പിച്ചത്. രണ്ടു വിഭാഗത്തിലും പലിശ 8ആയി കുറച്ചതോടെ നിക്ഷേപകർ പിന്തിരിഞ്ഞതാണ് തിരുത്തലിന് കാരണം. ഇതിന് പുറമെ മുതിർന്ന പൗരന്മാരുടെ സ്ഥിര നിക്ഷേപത്തിന് 0.5% വരെ അധിക പലിശയും നൽകുന്നുണ്ട്. ഈ മാസം 5-ാം തീയതി തുടങ്ങിയ സമാഹരണ യജ്ഞം ഏപ്രിൽ 3-ാം തീയതി വരെ തുടരുന്നതാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇനി മാർച്ച് മാസത്തേതാണ് കാത്തിരിക്കുന്നത്. ഇതിന്റെ പ്രഖ്യാപനം 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണഗതിയിൽ 20-ാം തീയതിയോട് കൂടിയിട്ടാണ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വരാറുള്ളത്. അത്തരത്തിൽ തന്നെ ഈ പ്രാവശ്യവും അറിയിപ്പ് വരും എന്നാണുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ന് കടമെടുപ്പ് നടക്കുകയാണ്. സാമ്പത്തിക വർഷാവസാനമായ മാർച്ച് മാസം കഴിഞ്ഞുകൂടാൻ 26,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടത്. സർവീസ് പെൻഷനും ശമ്പളവും മാത്രമാണ് ഈ പ്രാവശ്യത്തെ ചെലവുകളിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. ഇനി ക്ഷേമ പെൻഷൻ 820 കോടി രൂപയാണ് മാർച്ച് മാസത്തേത് വിതരണം ചെയ്യാൻ വേണ്ടത്. ആ ഒരു തുക കണ്ടെത്തി വിതരണം 26-ാം തീയതി ബുധനാഴ്ച ആരംഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ അറിയിപ്പുകൾ വരേണ്ടതുണ്ട്. എല്ലാം കൃത്യമായിട്ട് അറിയിക്കുന്നതുമാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങളും വരുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ഈ മാസത്തെ 1600 വിതരണം ചെയ്തു കഴിഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ നേരത്തെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിഷു, ഈസ്റ്റർ ഏപ്രിൽ മാസത്തെ ആദ്യ 20 ദിവസത്തിനുള്ളിൽ ആയതിനാൽ തന്നെ അതിനു മുമ്പ് പെൻഷൻ വിതരണം 3200 ഒരു കുടിശ്ശികയും ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന 1600-ഉം ചേർത്ത് 3200 വിതരണം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 16 മാസത്തേത് കുടിശ്ശികയായി കിടക്കുകയാണ്. ഏതെങ്കിലും ഓരോ മാസങ്ങളിൽ 1600 മാത്രമാണ് എപ്പോഴെങ്കിലും ലഭിക്കുന്നത്. അംഗനവാടി ജീവനക്കാർക്കുള്ള വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് വേതനം 3 മാസമായി കുടിശ്ശികയായി കിടക്കുകയാണ്. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും കുറച്ച് മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ക്യാൻസർ രോഗികളുടെ പെൻഷനെ കുറിച്ച് പറയുന്ന സമയത്ത് അർഹരായിട്ടുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതുമാണ്. രോഗം അത് ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. ഇങ്ങനൊരവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് ആദ്യം പ്രാർത്ഥിക്കാനുള്ളത്. ക്യാൻസർ രോഗികൾക്ക് എല്ലാ മാസവും 1000 രൂപയാണ് പെൻഷൻ ലഭിക്കുക.
അത് അപേക്ഷിക്കാൻ പ്രായപരിധിയില്ല. ക്യാൻസർ രോഗിയായിരിക്കണം, 2 വർഷമായിട്ട് കേരളത്തിൽ സ്ഥിര താമസക്കാരനായിരിക്കണം, 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമായിരിക്കണം എന്നുള്ളതാണ് നിബന്ധനകൾ ഉള്ളത്. പെൻഷൻ നൽകുന്നതിനുള്ള നിബന്ധനകൾ സർക്കാർ ലഘൂകരിച്ചിട്ടുമുണ്ട്. നേരത്തെ ഓങ്കോളജി ഡോക്ടർമാരുടെ സാക്ഷ്യപ്പെടുത്തലിനോടൊപ്പമായിരുന്നു പെൻഷൻ അനുവദിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ ഒരു സർക്കാർ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം നൽകിയാൽ മതി. ഓഫ്ലൈനായി വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ അപേക്ഷകൾ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഓൺലൈനായിട്ടും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയും അനുബന്ധ രേഖകളും അപേക്ഷകൾ സമർപ്പിക്കുന്ന സ്ഥലങ്ങളിൽ സമർപ്പിച്ചാൽ മതി. 1600 രൂപ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾക്ക് ക്യാൻസർ രോഗം പിടിപെട്ടാൽ അവർക്ക് ഈ 1000 രൂപ കൂടി ലഭിക്കുന്നതാണ്. അതിന് നേരത്തെയുള്ള പെൻഷന് തടസ്സമില്ല. ആ 1600-ഉം ഈ 1000-ഉം ചേർത്ത് 1000 രൂപയാണ് പ്രതിമാസം അവർക്ക് അനുവദിച്ചിട്ടുള്ളത്. അതേസമയം ക്യാൻസർ പെൻഷൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മാസവും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. പക്ഷെ വിതരണം ചെയ്യുമ്പോൾ 5 മാസത്തെയോ 6 മാസത്തെയോ ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ഈ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട ആളുകൾ ഉണ്ട് എങ്കിൽ, 1 ലക്ഷം രൂപക്ക് താഴെയാണ് വാർഷിക വരുമാനം എങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ വർഷവും ഇത് റിന്യൂവൽ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. ആ സമയത്തും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. 6 മാസത്തിനുള്ളിൽ ലഭിച്ചിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡോക്ടറുടെ സാക്ഷ്യപത്രം വേണം അപേക്ഷയോടൊപ്പം വെക്കാൻ. റേഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. മാർച്ച് മാസത്തെ റേഷൻ ഇനി 10-12 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ മാർച്ച് 31-ന് മുമ്പ് ഇതുവരെ Mustering ചെയ്യാത്തവർ Mustering ചെയ്യേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ റേഷൻ കാർഡിൽ നിന്നും പുറത്താക്കുന്ന നടപടിയിലേക്ക് കടക്കുന്നതാണ്. ഏപ്രിൽ 1 മുതൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സെസ് ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം മുതൽ വാങ്ങുന്ന റേഷൻ വിലക്ക് പുറമെ 1 രൂപ സെസ് ഏർപ്പെടുത്താനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില 66,000 തൊട്ടു. ഇന്ന് പവന് 320 രൂപ വർദ്ധിച്ച് 66,000 രൂപയും ഗ്രാമിന് 8,250 രൂപയുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.